നമസ്കാരം, H S A Malayalam ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മധ്യകാല ചമ്പുക്കൾ. മധ്യകാല ചമ്പുക്കൾ ഏതൊക്കെയാണ്? ഭാഷാ നൈഷധം ചമ്പു, രാമായണം ചമ്പു, രാജരത്നാവലീയം, കൊടിയ വിരഹം, ചെല്ലൂർ നാദോദയം, തെങ്കല നാദോദയം, നാരായണീയം. ആദ്യത്തെ ഭാഗം ഭാഷാ നൈഷധം ചമ്പു, രാമായണം ചമ്പു. മണിപ്രവാളം രണ്ടാം ഘട്ടത്തിലെ പ്രധാന കൃതികളാണ് രാമായണം ചമ്പു, ഭാരതം ചമ്പു, നൈഷധം ചമ്പു. മധ്യകാല ചമ്പുക്കളിൽ പ്രഥമ ഗണനീയം രാമായണം ചമ്പുവാണ്. രാമായണം ചമ്പുവാണ് മധ്യകാല ചമ്പുക്കളിൽ പ്രഥമ ഗണനീയം. പുരാണ കഥകളെ ഉപജീവിച്ചുണ്ടായ ആദ്യത്തെ ചമ്പുകാവ്യമാണ് രാമായണം ചമ്പു. രാമായണം ചമ്പുവിൻ്റെ കർത്താവ് പുനൻ നമ്പൂതിരി. പുനൻ നമ്പൂതിരി പുനൻ നമ്പൂതിരിയാണ് രാമായണം ചമ്പുവിൻ്റെ കർത്താവ്. രാമായണം ചമ്പുവിൽ ഇരുപത് ഖണ്ഡങ്ങളുണ്ട്. ഭാഷയിലെ ഏറ്റവും വലിയ ചമ്പൂകൃതിയാണ് രാമായണം ചമ്പു. ഭാഷയിലെ ഏറ്റവും വലിയ ചമ്പൂകൃതിയാണ് രാമായണം. രാമായണം ചമ്പു പ്രകാശിപ്പിച്ചത് ചിദംബരവാദ്യാർ. ചിദംബരവാദ്യാരാണ് രാമായണം ചമ്പു പ്രകാശിപ്പിച്ചത്. രാമായണം ചമ്പുവിൻ്റെ കർത്താവായ പുനൻ നമ്പൂതിരിയാണ് ചമ്പൂഗദ്യമെഴുതാൻ ചണ്ഡവൃഷ്ടിപ്രയാതം, ഇക്ഷുദണ്ഡിക എന്നീ ദണ്ഡകങ്ങളെ ആദ്യമായി പ്രയോഗിച്ചത്. ചമ്പൂഗദ്യമെഴുതാൻ ചണ്ഡവൃഷ്ടിപ്രയാതം, ഇക്ഷുദണ്ഡിക എന്നീ ദണ്ഡകങ്ങളെ ആദ്യമായി പ്രയോഗിച്ചത് പുനൻ നമ്പൂതിരിയാണ്. പുനൻ നമ്പൂതിരി ഉൾപ്പെട്ടിരുന്ന കവിസമൂഹത്തെയാണ് പതിനെട്ടര കവികൾ എന്ന് പറയുന്നത്. മാനവവിക്രമന്റെ സദസ്യനായിരുന്നു പുനൻ നമ്പൂതിരി. പുനത്തിൻ്റെ സമകാലീനനായിരുന്ന അറിയപ്പെട്ടിരുന്ന സംസ്കൃത കവിയാണ് ഉദ്ദണ്ഡ ശാസ്ത്രികൾ. ഉദ്ദണ്ഡ ശാസ്ത്രികളാണ് പുനത്തിൻ്റെ സമകാലീനനായി അറിയപ്പെട്ടിരുന്ന സംസ്കൃത കവി. പോർച്ചുഗീസ് ആധിപത്യത്തിനു ശേഷമാണ് രാമായണം ചമ്പു എന്ന് പറയാൻ കാരണം തപ്പാക്ക് എന്ന പദം പ്രയോഗിച്ച് കാണുന്നത് കൊണ്ടാണ്. തപ്പാക്ക് എന്ന പദം രാമായണം ചമ്പുവിലാണ്. അതുകൊണ്ടാണ് പോർച്ചുഗീസ് ആധിപത്യത്തിന് ശേഷമാണ് രാ രാമായണം ചമ്പു എന്ന് പറയാൻ കാരണം. പതിനാറാം നൂറ്റാണ്ടാണ് രാമായണം ചമ്പുവിൻ്റെ കാലഘട്ടം. അരക്കവി എന്ന് പറയുന്നതും പുനൻ നമ്പൂതിരിയാണ്. പിച്ചാങ്കത്തിയും അരയിത്തിരുകിച്ചാരും പറങ്കിത്തൊപ്പിയുമിട്ട് എന്ന പ്രയോഗം രാമായണം ചമ്പുവിലെ പിച്ചാങ്കത്തി എന്ന പദം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കണം രാമായണം ചമ്പു, പിച്ചാങ്കത്തി രാമായണം ചമ്പുവിൽ.
ഇതാണ്.
അടുത്തത് ഭാഷാ നൈഷധം ചമ്പുവാണ്. മഴമംഗലം നാരായണൻ നമ്പൂതിരിയാണ് ഭാഷാ നൈഷധം ചമ്പുവിൻ്റെ കർത്താവ്. ഊരകത്തമ്മയെ, വലയാധീശ്വരിയെ ആദ്യമായി സ്തുതിക്കപ്പെടുന്നത് നൈഷധം ചമ്പുവിലാണ്. ഊരകത്തമ്മ, വലയാധീശ്വരി നൈഷധം ചമ്പുവിൽ സ്തുതിക്കപ്പെടുന്നു. നൈഷധം ചമ്പുവിൻ്റെ ഇതിവൃത്തമാണ് നളചരിതം കഥ. നളചരിതം കഥ നൈഷധം ചമ്പുവിൻ്റെ ഇതിവൃത്തം. അമ്പത്തൊന്നക്ഷരാളി എന്ന പദം, മംഗളശ്ലോകം നൈഷധം ചമ്പുവിലേതാണ്. അമ്പത്തൊന്നക്ഷരാളി നൈഷധം ചമ്പു. പിച്ചാങ്കത്തി രാമായണം ചമ്പു, അമ്പത്തൊന്നക്ഷരാളി നൈഷധം ചമ്പു. അസ്തഗിരീശ്വര എന്ന പദവും വരുന്നത് നൈഷധം ചമ്പുവിലാണ്. നൈഷധം ചമ്പുവിലേതാണ് അസ്തഗിരീശ്വര മസ്തകസീമനി. ഭാഷാ നൈഷധം ചമ്പുവിന് പ്രാഞ്ജലി വ്യാഖ്യാനം തയ്യാറാക്കിയത് പാട്ടത്തിൽ പത്മനാഭമേനോൻ. പാട്ടത്തിൽ പത്മനാഭമേനോനാണ് പ്രാഞ്ജലി വ്യാഖ്യാനം. ഭാഷാ നൈഷധം ചമ്പുവിന് പ്രാഞ്ജലി വ്യാഖ്യാനം പാട്ടത്തിൽ പത്മനാഭമേനോൻ. അടുത്തത് മഴമംഗലത്തിൻ്റേതായി പറയപ്പെടുന്ന ചമ്പുക്കളാണ് രാജരത്നാവലീയം, കൊടിയ വിരഹം, ബാണയുദ്ധം.
രാജരത്നാവലീയം, കൊടിയവിരഹം, ബാണയുദ്ധം മഴമംഗലത്തിൻ്റേത്. മഴമംഗലം നാരായണൻ നമ്പൂതിരി എന്നാണ്. പുരാണേതര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ചമ്പുക്കളാണ് രാജരത്നാവലീയം, കൊടിയവിരഹം. രാമവർമ്മയും മന്ദാരമാലയുമാണ് രാജരത്നാവലീയം ചമ്പുവിലെ നായികാനായകർ. രാമവർമ്മ, മന്ദാരമാല രാജരത്നാവലീയം ചമ്പുവിലെ നായികാനായകർ. കൊച്ചി രാജാവായ രാമവർമ്മന്റെ ജനനവും കിരീടധാരണവും മന്ദാരമാല എന്ന സുന്ദരിയുമായുള്ള പ്രണയവുമാണ് രാജരത്നാവലീയം ചമ്പുവിലെ പ്രതിപാദ്യം. കൊച്ചി രാജാവായ രാമവർമ്മന്റെ ജനനവും കിരീടധാരണവും മന്ദാരമാല എന്ന സുന്ദരിയുമായുള്ള പ്രണയവുമാണ് രാജരത്നാവലീയം ചമ്പുവിലെ പ്രതിപാദ്യം. ശൃംഗാരകേതു എന്ന ക്ഷത്രിയനും ശൃംഗാരചന്ദ്രികയും നായികാനായകരായി വരുന്ന ചമ്പൂകാവ്യമാണ് കൊടിയവിരഹം. കൊടിയവിരഹത്തിലാണ് ശൃംഗാരകേതു, സംഗീതചന്ദ്രിക അല്ലെങ്കിൽ ശൃംഗാരചന്ദ്രിക.
രാമായണം
ചമ്പുവും കൊടിയവിരഹം എന്നീ ചമ്പുക്കൾ കണ്ടെടുത്ത് പ്രസിദ്ധീകരിച്ചത് കോളത്തേരി ശങ്കരമേനോൻ. കോളത്തേരി ശങ്കരമേനോനാണ് കൊടിയവിരഹം, രാമായണം ചമ്പു എന്നീ ചമ്പുക്കൾ കണ്ടെടുത്ത് പ്രസിദ്ധീകരിച്ചത്. ചന്ദ്രോത്സവത്തെ അനുസ്മരിപ്പിക്കുന്ന ഭാഷയിലെ ശൃംഗാരകാവ്യമെന്ന് വിശേഷിപ്പിക്കാവുന്ന ചമ്പുവാണ് കൊടിയവിരഹം. ചന്ദ്രോത്സവത്തെ, അതായത് പ്രാചീന ചമ്പുക്കളിലെ അവസാനത്തെ കൃതിയാണ് ചന്ദ്രോത്സവം. ചന്ദ്രോത്സവത്തെ അനുസ്മരിപ്പിക്കുന്ന ഭാഷയിലെ ശൃംഗാരകാവ്യമെന്ന് വിശേഷിപ്പിക്കാവുന്ന ചമ്പുവാണ് കൊടിയവിരഹം. ശ്രീകൃഷ്ണ പര്യായങ്ങളിൽ ഒന്ന് പറഞ്ഞതിന് ശേഷം എൻ്റെ മനസ്സിൽ വാഴുക എന്ന് പറഞ്ഞ് ഓരോ ശ്ലോകവും അവസാനിപ്പിക്കുന്ന മണിപ്രവാള കൃതിയാണ് വാസുദേവസ്തവം. വാസുദേവസ്തവം എൻ്റെ മനസ്സിൽ വാഴുക എന്ന് പറഞ്ഞ് ഓരോ ശ്ലോകവും അവസാനിപ്പിക്കുന്ന മണിപ്രവാള കൃതി. രാമായണം ചമ്പുവിലെ വിട്ടുപോയ രണ്ട് പോയിന്റാണ്. രാമായണം ചമ്പു പ്രസിദ്ധീകരിച്ചത് കെ ശങ്കരമേനോൻ. കെ ശങ്കരമേനോനാണ് രാമായണം ചമ്പു പ്രസിദ്ധീകരിച്ചത്. രാമായണം ചമ്പു ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തത് കടത്തനാട്ട് കൃഷ്ണവാര്യർ. കടത്തനാട്ട് കൃഷ്ണവാര്യരാണ് രാമായണം ചമ്പു ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തത്. രാമായണം ചമ്പുവിൻ്റെ കർത്തൃത്വം ഉപരിഗവേഷണം അർഹിക്കുന്ന വിഷയമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് doctor T G Ramachandran Pillai. Doctor T G Ramachandran Pillai പറഞ്ഞതാണ് രാമായണം ചമ്പുവിൻ്റെ കർത്തൃത്വം ഉപരിഗവേഷണം അർഹിക്കുന്ന വിഷയമാണ് എന്ന അഭിപ്രായം. ഉഷാ അനിരുദ്ധന്മാരുടെ പ്രണയവും തുടർന്നുണ്ടായ സംഭവങ്ങളുമാണ് ബാണയുദ്ധം. ബാണയുദ്ധത്തിലാണ് ഉഷാ അനിരുദ്ധന്മാരുടെ പ്രണയം. അടുത്ത ഭാഗം ചെല്ലൂർ നാദോദയം, തെങ്കലനാഥോദയം, നാരായണീയം. നീലകണ്ഠൻ നമ്പൂതിരിയുടെ ചമ്പുക്കളാണ് ചെല്ലൂർ നാദോദയം, തെങ്കലനാഥോദയം, നാരായണീയം. തളിപ്പറമ്പിനടുത്തുള്ള പെരിഞ്ചെല്ലൂരിലെ ശിവപ്രതിഷ്ഠയാണ് ചെല്ലൂർ നാദോദയത്തിലെ പ്രമേയം. കോലത്ത് നാട്ടിലെ രാജാവായിരുന്ന ശതസോമൻ ശിവനെ തപസ്സു ചെയ്ത് ശിവപ്രതിഷ്ഠ നടത്തുന്ന ചമ്പൂകാവ്യമാണ് ചെല്ലൂർ നാദോദയം. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചമ്പൂകാവ്യമാണ് തെങ്കലനാഥോദയം നാരായണീയവും. സന്താനഗോപാലം കഥയാണ് നാരായണീയം ചമ്പുവിലെ പ്രതിപാദ്യം. ശിവപ്രതിഷ്ഠ ഇതിവൃത്തമായി വരുന്ന ഭാഷയിലെ മൂന്ന് ചമ്പുക്കളാണ് ചെല്ലൂർ നാദോദയം, നാരായണീയം, തെങ്കല നാദോദയം. ശിവപ്രതിഷ്ഠ. അടുത്തത് ആധുനിക ചമ്പുക്കൾ. ആധുനിക ചമ്പുക്കളിൽ ആദ്യത്തേതാണ് മീനകേതന ചരിതം. മീനകേതന ചരിതമാണ് ആധുനിക ചമ്പുക്കളിൽ ആദ്യത്തേത്. രവിവർമ്മ കോയിത്തമ്പുരാനാണ് മീനകേതന ചരിതം ചമ്പുവിൻ്റെ കർത്താവ്. മീനകേതന ചരിതം ചമ്പുവിൻ്റെ കർത്താവ് രവിവർമ്മ കോയിത്തമ്പുരാൻ. വലുപ്പത്തിൽ ഒന്നാം സ്ഥാനം ശ്രീ ചിത്രാഭിഷേകം ചമ്പുവാണ് വാരനാട്ട് കെ പി ശാസ്ത്രികൾ. ആധുനിക ചമ്പുക്കളിൽ വലുപ്പത്തിൽ ഒന്നാം സ്ഥാനം ശ്രീ ചിത്രാഭിഷേകം ചമ്പു, വാരനാട്ട് കെ പി ശാസ്ത്രികൾ. ഉഷാകല്യാണം, ഗൗരി പരിണയം എന്നീ ചമ്പുക്കളുടെ രചയിതാവ് ലക്ഷ്മിപുരത്ത് രവിവർമ്മ കോയിത്തമ്പുരാൻ. ലക്ഷ്മിപുരത്ത് രവിവർമ്മ കോയിത്തമ്പുരാനാണ് ഉഷാകല്യാണം, ഗൗരി പരിണയം എന്നീ ചമ്പുക്കളുടെ രചയിതാവ്. സന്താനഗോപാലം ചമ്പു കരുവേലി ഗൗരിക്കുട്ടിയമ്മയാണ് സന്താനഗോപാലം ചമ്പുവിൻ്റെ കർത്താവ്. പാലാഴിമഥനം ചമ്പു പി ശങ്കരൻ നമ്പ്യാർ. പി ശങ്കരൻ നമ്പ്യാരുടേതാണ് പാലാഴി മഥനം ചമ്പു. ഇന്ത്യ ചരിത്രം ആസ്പദമാക്കി ഉള്ളൂർ രചിച്ച ചമ്പുവാണ് സുജാതോദ്വാഹം. സുജാതോദ്വഹമാണ് ഉള്ളൂർ രചിച്ച ഇന്ത്യാചരിത്രത്തെ ആസ്പദമാക്കി എഴുതിയ ചമ്പു. ഏറ്റവും കൂടുതൽ സംസ്കൃതത്തിലെ ചമ്പുക്കൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ചുനക്കര ഉണ്ണികൃഷ്ണ വാര്യർ. ചുനക്കര ഉണ്ണികൃഷ്ണ വാര്യരാണ് ഏറ്റവും കൂടുതൽ സംസ്കൃതത്തിലെ ചമ്പുക്കൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത്. മണിപ്രവാളത്തിലെ ലഘുകൃതികളുടെ സമാഹാരമാണ് പദ്യരത്നം. പദ്യരത്നത്തിന് അവതാരിക എഴുതിയത് doctor P K Narayana Pillai. Doctor P K നാരായണപിള്ളയാണ് പദ്യരത്നത്തിന് അവതാരിക എഴുതിയത്. മണിപ്രവാളത്തിലെ ഭാവഗീതങ്ങളുടെ സമാഹാരത്തെ പദ്യരത്നമെന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ കൊളത്തേരി ശങ്കരമേനോൻ. ഡോക്ടർ കൊളത്തേരി ശങ്കരമേനോനാണ് മണിപ്രവാളത്തിലെ ഭാവഗീതങ്ങളുടെ സമാഹാരത്തെ പദ്യരത്നമെന്ന് വിശേഷിപ്പിച്ചത്. വല്ലീപരിണയം ചമ്പുവാണ് സുബ്രഹ്മണ്യ ദീക്ഷിതർ. സുബ്രഹ്മണ്യ ദീക്ഷിതരുടേതാണ് വല്ലീപരിണയം. കംസവധം ചമ്പു കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ്റേതാണ് കംസവധം ചമ്പു. രുക്മിണി സ്വയംവരം ശ്രീകൃഷ്ണ ചമ്പു കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ്റേതാണ് ശ്രീകൃഷ്ണ ചമ്പു, രുക്മിണി സ്വയംവരം. കംസവധം ചമ്പുവും രുക്മിണി സ്വയംവരവും ശ്രീകൃഷ്ണ ചമ്പുവും കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. രുക്മാംഗദ ചമ്പു രാമസ്വാമി ശാസ്ത്രികൾ. രാമസ്വാമി ശാസ്ത്രികളാണ് രുക്മാംഗദ ചമ്പു. മധ്യകാല ചമ്പുക്കളും ആധുനിക ചമ്പുക്കളും മാക്സിമം കണ്ടന്റ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പുറമെ നിങ്ങൾക്ക് ലഭിച്ച അറിവ് കമൻറ്റായി രേഖപ്പെടുത്തണേ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ വരാം.